ഓഫ് റോഡ് റേസിംഗിൽ എന്നതുപോലെ ജീപ്പുകൾ പാഞ്ഞു പോകുന്നത് എവിടേക്കായിരിക്കും? ത്രേതായുഗ കാലത്തെ അമ്പരിപ്പിക്കുന്ന കഥ പറയുന്ന രാമക്കല്ലിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. രാമക്കല്ലിലെ ജീപ്പ് ട്രക്കിംഗ് ആണ് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത്. ഒരു അടിപൊളി അനുഭവമാണ് ഈ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. ഓഫ് റോഡ് ഡ്രൈവിങ്ങിൽ വളരെയധികം വിദഗ്ധരായ ആളുകളാണ് ഇവിടെ ജീപ്പ് ഓടിക്കുന്നത്. പാറക്കെട്ടുകളും മലനിരകളും ഒക്കെ താണ്ടിയാണ് ജീപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൺമുന്നിൽ കാണുന്ന വലിയ കരിമ്പാറ കുന്നിലേക്ക് ജീപ്പ് ഓടിക്കയറുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ തന്നെ കഴിയുകയില്ല. എന്നാൽ ഇതാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇതാണ് ആമപ്പാറ. എന്താണ് ഈ അത്ഭുതകരമായ ആമപ്പാറ? ഇതൊന്ന് അടുത്ത് കാണുക തന്നെ ചെയ്യാം എന്ന ലക്ഷ്യത്തോടെയാണ് സഞ്ചാരികൾ നീങ്ങുന്നത്. അത്യന്തം സാഹസികമായ ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെ സഞ്ചാരികൾ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഗൈഡും ജീപ്പിൻ്റെ ഡ്രൈവർമാരും വ്യക്തമായ നിർദ്ദേശങ്ങൾ സഞ്ചാരികൾക്ക് കൊടുത്തു കഴിഞ്ഞു. ആമപ്പാറ എന്ന ഇടുങ്ങിയ ഗുഹയ്ക്കുള്ളിലൂടെ ഇഴഞ്ഞ് പുറത്തു കടക്കുക എന്ന അതിസാഹസികമായ ദൗത്യം ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കുറച്ചാളുകളൊക്കെ തന്ത്രപൂർവം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
ഇതാ ഞങ്ങളുടെ യാത്രാ സംഘത്തിൽ നിന്ന് ഒരാൾ ആദ്യമായി തന്നെ എത്തിക്കഴിഞ്ഞു. ഇടുങ്ങിയതും ഇരുണ്ടതും ഏറെ സാഹസികത നിറഞ്ഞതുമായ പാറക്കെട്ടുകളുടെ വിടവുകൾക്കിടയിലൂടെ, ഗുഹയ്ക്കുള്ളിലൂടെ, പേടിപ്പെടുത്തുന്ന അന്തരീക്ഷത്തിലൂടെ ഇഴഞ്ഞു നീങ്ങി അവസാനം വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് ഓരോ സഞ്ചാരിയും. വലിയ ഒരു ആമയുടെ രൂപമാണ് ഈ പാറയ്ക്ക്. വളരെ ദൂരെ നിന്നുള്ള വീക്ഷണത്തിൽ മാത്രമേ ആ രൂപസാദൃശ്യം ബോധ്യമാവുകയുള്ളൂ. ഈ പാറക്കെട്ടുകൾക്ക് ഇടയിലുള്ള ഗുഹയ്ക്കുള്ളിലൂടെയാണ് ഓരോ സഞ്ചാരിയും കടന്നു വരേണ്ടത്.
ഇതാണ് ആമപ്പാറ. ഇപ്പോഴാണ് ആമയുടെ രൂപം കൃത്യമായി കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് ലഭിക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. മണിക്കൂറിൽ ശരാശരി 32 കിലോമീറ്റർ വേഗതയിലാണ് സദാസമയവും ഇവിടെ കാറ്റ് വീശുന്നത്. ഈ കാറ്റിൻ്റെ ശക്തിയെ പ്രയോജനപ്പെടുത്തി വൈദ്യുതി നിർമ്മിക്കുന്ന കാറ്റാടിപ്പാടങ്ങൾ ദൂരെ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഞങ്ങളുടെ ട്രക്കിംഗ് തുടരുകയാണ്. അടുത്തതായി ഞങ്ങൾ പോകുന്നത് ഐതിഹ്യങ്ങളുടെ കലവറയായ രാമക്കല്ലിലേക്കാണ്.
നമ്മൾ ദൂരെ നിന്ന് കണ്ടതാ.
പ്രൗഢവും ഹരിതാഭവുമായ സഹ്യപർവ്വത നിരകളുടെ നെറുകയിൽ ചവിട്ടി നിന്നുള്ള ഒരു വിദൂര വീക്ഷണമാണ് നമുക്ക് ഇവിടെ സാധ്യമാകുന്നത്. ജീപ്പിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആ അത്ഭുത ഭൂമിയിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്. ഇതാണ് ആ പുണ്യഭൂമി. ത്രേതായുഗ കാലത്ത് സീതയെ തേടിയുള്ള യാത്രയിലാണ് ശ്രീരാമൻ ഈ മനോഹരമായ ഭൂമിയിൽ എത്തുന്നത്.
സേതുബന്ധനത്തിനായി ശ്രീരാമൻ രാമേശ്വരം തിരഞ്ഞെടുത്തത് ഈ രാമക്കല്ലിൽ വെച്ചാണ് എന്നാണ് ഐതിഹ്യം. ഇവിടെ നിന്ന് രാമേശ്വരം വരെയുള്ള കാഴ്ച സാധ്യമായിരുന്നത്രേ. അക്കാലത്ത് നാം താഴെ കാണുന്ന ഈ സമതല ഭൂമി കടലായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രാമായണ കഥയുമായി ഏറെ ബന്ധമുള്ള ഒരു സ്ഥലത്താണ് നാം നിൽക്കുന്നത്. ദൂരെ ആ കാണുന്ന കല്ലിൽ നിന്നാണ് രാമൻ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നത്. ഇതിന് താഴെ വാനരസേന തമ്പടിച്ചിരുന്ന പടത്താവളം ഉണ്ടായിരുന്നു അത്രേ. ഈ മലയുടെ താഴെ രാമനെയും സീതയെയും ഒരേ പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കാനന ക്ഷേത്രമുണ്ട്. ഇത്തരം പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ അപൂർവമാണ്. ഈ ക്ഷേത്രത്തിൽ വാനരന്മാർക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. പ്രകൃതി സൗന്ദര്യത്തിൽ കുളിച്ചു നിൽക്കുന്ന രാമക്കൽമേടിന് ഇത്തരത്തിൽ പ്രത്യേകതകൾ ഏറെയാണ്. രാമക്കൽമേട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന തമിഴ്നാട്ടിലെ ചുവന്ന മണ്ണും കൃഷിയിടങ്ങളും കാട്ടുപാതയുമെല്ലാം പ്രകൃതി കനിഞ്ഞു നൽകിയ സുന്ദര ദൃശ്യങ്ങളാണ്. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട്. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിൽപ്പെട്ട നെടുങ്കണ്ടം, കരുണാപുരം പഞ്ചായത്തുകളിലാണ് ഈ സ്ഥലമുള്ളത്. കുമളി മൂന്നാർ റോഡിൽ നെടുങ്കണ്ടത്ത് നിന്ന് 16 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ജിനൻ എന്ന ശില്പി തയ്യാറാക്കിയ പ്രസിദ്ധമായ കുറവൻ കുറത്തി സ്റ്റാച്യു ആണ് ഇത്. കേരളത്തിലെ ഏറ്റവും വലിയ ട്വിൻ സ്റ്റാച്യു ആണ് ഇത്. ഇതായിരുന്നു ഞങ്ങളുടെ ട്രക്കിങ്ങിൻ്റെ അവസാനത്തെ പോയിന്റ്. ഇനി കമ്പം തേനിയിലുള്ള മുന്തിരിപ്പാടത്തേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്.